ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിമി. ഇന്ന് ഞാൻ ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് നാളായി ഇവിടെ വീട്ടിലെ കർട്ടൻസൊക്കെ ഒന്ന് തിരുമണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ. കൂടുതലും നമുക്കറിയാലോ ഈ റിങ്സും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോവും, പിന്നെ അത് റീസെറ്റ് ചെയ്തെടുക്കലാണ് ഏറ്റവും ചടങ്ങ്. അപ്പോൾ അതൊക്കെ കൊണ്ട് അങ്ങനെ മടി പിടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ RINGS ഒന്നും പോവാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇതിങ്ങനെ വാഷ് ചെയ്തെടുക്കാം എന്നുള്ളൊരു ടിപ്പ് എനിക്ക് കിട്ടണേ. അങ്ങനെ ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വളരെ സുഖമായിട്ട് എനിക്കിത് വാഷ് ചെയ്തെടുക്കാൻ സാധിച്ചു കേട്ടോ. ഇതാ ഇപ്പോൾ വാഷിങ് കഴിഞ്ഞു, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം കേട്ടോ. കുറേ കർട്ടൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ ഇട്ടത്. സെക്കൻഡ് ട്രിപ്പാണിത്. അത് നമുക്ക് ഓരോന്ന് എടുക്കാം. ദാ നോക്കിയേ, ദാ ഇത് കണ്ടോ, ഈ റിങ്ങൊക്കെ ഇതെല്ലാം കൂടി ഒരുമിച്ച്, എല്ലാ റിങ്സും കൂടി ഒരുമിച്ച് ഇതുപോലെ എന്തെങ്കിലും ഒരു വേസ്റ്റ് തുണി വെച്ച് ഇവിടെ അമ്മ തയ്ക്കും. അപ്പോൾ അത് കാരണം കുറേ വെട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തേക്കണത്. നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുക്കുക, എന്നിട്ട് മെഷീനിലോട്ട് ഇടുക. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിങ്സും കാര്യങ്ങളൊന്നും വിട്ടുപോവില്ല. അത് എങ്ങനെ ഇട്ടോ അതുപോലെ തന്നെ നമുക്ക് സാധനം കിട്ടും കേട്ടോ. ഇത് നല്ലൊരു നല്ലൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നി. ഇപ്പോഴത്തെ എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെയുള്ള കർട്ടൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കർട്ടൻസൊക്കെ ഇനി തീരുമാനമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പെട്ടെന്നാണ് ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്തത് കേട്ടോ. ഞാൻ അങ്ങനെ വെൽ പ്ലാൻഡ് ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക, ഞാൻ റിപ്ലൈ തരാം. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.